പ്രകാശിപ്പിക്കുന്നതിനും വെബ് പോർട്ടൽ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനുമായി കേരളത്തിന്റെ ആദരണീയ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ സാദരം ക്ഷണിക്കുന്നു മാർഗരേഖ മുഖ്യമന്ത്രി ഭക്ഷ്യമന്ത്രിക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ് അടുത്തതായി വെബ് പോർട്ടൽ ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു ശക്തമായ നിരീക്ഷണ സംവിധാനം സഹോദരി സഹോദരന്മാരെ ഡയറക്ട് സെല്ലിംഗ് മേഖലയിലെ മാർഗരേഖയും ബോധവൽക്കരണ വീഡിയോകളുടെ പ്രകാശനവും വെബ് പോർട്ടലിൻ്റെ ഉദ്ഘാടനവും എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ സാങ്കേതിക വിദ്യയുടെ വികാസം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് അതനുസരിച്ച് വാണിജ്യ സമ്പ്രദായങ്ങൾക്കാകെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത് മുൻപൊക്കെ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ചെല്ലുന്നു അവിടെ നിന്നും ആവശ്യമായ സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നു ഇതായിരുന്നു ഉപഭോക്താവിൻ്റെ സമീപനം എന്നാൽ ഇന്ന് ആ നിലയിൽ നിന്നും ഉപഭോക്താവും വിപണിയും എല്ലാം മാറിയിരിക്കുകയാണ് ഇന്നൊരൊറ്റ ക്ലിക്കിൽ നമ്മുടെ വീട്ടുപടിക്കൽ സാധനങ്ങൾ എത്തിച്ചേരും വാങ്ങിയ സാധനം വിറ്റതാരാണ് അല്ലെങ്കിൽ അത് ഏജൻസി ഏത് ഏജൻസിയാണ് എന്നറിയാമെങ്കിലും അത് വന്നത് അവരുടെ പക്കൽ നിന്ന് തന്നെ ആകണമെന്നില്ല സാധനം ഡിസ്പേച്ച് ചെയ്യപ്പെട്ടത് മറ്റെവിടെ നിന്നെങ്കിലും ആയിരിക്കാം ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെയും വ്യാപാരികളുടെയും ഉൽപ്പാദകരുടെയുമൊക്കെ അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ് അതിന് ഏറ്റവും പ്രധാനമാണ് വിപണിയിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നത് അതിനുതകുന്ന ഇടപെടലുകളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പരിപാടികൾ ആ നിരക്ക് നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃയാകും വിധത്തിൽ സംസ്ഥാന സർക്കാർ നടത്തി വരുന്ന വിപണി ഇടപെടലുകളുടെ മറ്റൊരു ദൃഷ്ടാന്തമാണിത് എന്ന് പറയുക വിതരണക്കാരുടെ ശൃംഖല സൃഷ്ടിച്ച് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന രീതിയാണല്ലോ ഡയറക്റ്റ് സെല്ലിംഗ് ഇതിൻ്റെ ഭാഗമായി നിരവധി അവസരങ്ങൾ ഉയർന്നു വരുന്നുണ്ട് അതേസമയം ഇതിൻ്റെ പേരിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു ഇത് കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ ഡയറക്റ്റ് സെല്ലിംഗ് മേഖലക്കായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത് ആ മാർഗനിർദ്ദേശങ്ങൾക്ക് നിയമപരമായ പ്രാബല്യം കൈവന്നിരുന്നില്ല പിന്നീട് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ചട്ടങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായി ഒരു മോണിറ്ററിംഗ് മെക്കാനിസം രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു ഇതിൻ്റെ ഭാഗമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും അഭിപ്രായം ആരാജതിന് ശേഷം പുറപ്പെടുവിക്കുന്ന മാർഗരേഖയാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തത് നമ്മളൊരു ഇലക്ട്രോ ഇലക്ട്രോണിക് ഡിവൈസ് ഓപ്പൺ ചെയ്താൽ അപ്പോൾ തന്നെ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ വന്ന് നിറയുകയാണ് ഇവയിൽ ശരിയായ നിലവാരത്തോടെ നിർമ്മിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളേവാ അംഗീകൃത കമ്പനികളാണോ അവ നിർമ്മിക്കുന്നത് അതേപോലെ തന്നെ അംഗീകൃത രീതിയിലാണോ അവ വിൽക്കപ്പെടുന്നത് ഇതെല്ലാം സംബന്ധിച്ച് നമുക്ക് അത് നീക്കാനുതകുന്ന വിശ്വസനീയവും ആധികാരികവുമായ മാർഗങ്ങൾ കുറവാണ് അതുകൊണ്ട് തന്നെ പലപ്പോഴും ഉപഭോക്താക്കൾ വഞ്ചിക്കപ്പെടാറുണ്ട് ഇതിന് മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചുള്ള വെബ് പോർട്ടലാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മറ്റൊന്ന് ഡയറക്റ്റ് സെല്ലിംഗ് മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ഈ വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം ഈ വെബ് പോർട്ടൽ മുഖേന ഉപഭോക്താക്കൾക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അംഗീകൃത കമ്പനികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഒരു പരിധിവരെ തട്ടിപ്പുകൾ തടയുന്നതിന് ഈ സംവിധാനം ഉപകാരപ്രദമാവും സംരംഭകരുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള ഇടപെടലുകളാണ് ഇവയെല്ലാം ഏതെങ്കിലും തരത്തിൽ വാണിജ്യ സ്ഥാപനങ്ങൾക്കോ സംരംഭങ്ങൾക്കോ തടയിടുന്നവയല്ല ഇവയൊന്നും സംരംഭകത്വ വികസനത്തിൽ നമ്മുടെ സംസ്ഥാനം വളരെയേറെ മുന്നേറുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി നാളിതുവരെ മൂന്ന് ലക്ഷത്തിലധികം സംരംഭങ്ങളാണ് ആരംഭിച്ചത് ഇതുവഴി ലക്ഷക്കണക്ക് തോളുകളാണ് സൃഷ്ടിക്കപ്പെട്ടത് സംരംഭകത്വ വികസനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുതകത്താണ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് ശരിയായ രീതിയിൽ എത്തിക്കുന്നതിനും കൗണ്ടർ ഫിറ്റിംഗ് തടയുന്നതിനും വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഈ വെബ് പോർട്ടലും മാർഗനിർദ്ദേശങ്ങളുമെല്ലാം ആ നിലക്ക് വിപണിയെ സുതാര്യമാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ സർക്കാരിനോട് കൈകോർത്ത് പ്രവർത്തിക്കാൻ എല്ലാ സംരംഭകരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കട്ടെ ഓരോ ഉപഭോക്താവും തങ്ങളുടെ അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട് അതേസമയം തന്നെ വിപണിയിലുണ്ടാകുന്ന ദോഷകരമായ പ്രവണതകൾക്കെതിരെ പ്രതികരിക്കാനും തങ്ങളുടെ അവകാശം സംരക്ഷിക്കാനും എല്ലാ ഉപഭോക്താക്കളും സജ്ജരാകേണ്ടതുണ്ട് അതിന് സഹായകമായ വിധത്തിൽ തങ്ങളുടെ പരാതികൾ ബോധിപ്പിക്കേണ്ടതിനെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം ഉപഭോക്താക്കളിൽ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട് പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ വാങ്ങുക അമിത ഉപഭോഗം നിയന്ത്രിക്കുക ഭക്ഷണ സാധനങ്ങൾ പാഴാക്കാതെ ഇരിക്കുക ഇവയെല്ലാം ഉപഭോക്താക്കൾ നിർവഹിക്കേണ്ട കടമകളാണ് ഉപഭോക്താക്കളുടെ കടമകളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കേണ്ടതുണ്ട് അതിനുതകുന്ന കൂട്ടായ ഇടപെടലുകൾ ഉണ്ടാകണം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഡയറക്ട് സെല്ലിംഗ് മാർഗരേഖയുടെയും ബോധവൽക്കരണ വീഡിയോകളുടെയും പ്രകാശനവും വെബ് പോർട്ടൽ ഉദ്ഘാടനവും നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചു കൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം ഈ ഡയറക്ട് സെല്ലിംഗ് മാർഗരേഖയുടെ പ്രകാശനവും വെബ് പോർട്ടിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി ബഹുമാനായ സുഹൃത്ത് ശ്രീ ജി ആർ അനിൽ ഡെപ്യൂട്ടി മേയർ ശ്രീ പി കെ രാജു ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളായി ഒരു നൂതനമായ സംരംഭത്തിനാണ് അല്ലെങ്കിൽ ഒരു വേ ഒരു സമ്മേളനത്തിനാണ് നാം എല്ലാം സാക്ഷ്യം വഹിക്കുന്നത് കേരളത്തിൽ ലോകത്തെമ്പാടും ഓൺലൈൻ വ്യാപാര മേഖലയൊക്കെ സജീവമാകുന്നതിന് മുമ്പ് തന്നെ നേരിട്ട് ജനങ്ങളുമായി ആശയവിനിമയം നടത്തി വ്യാപാര ശൃംഖലയെ വികസിപ്പിച്ചെടുത്ത ഒരു സമൂഹമാണ് ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് കേരളത്തിൽ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം നേരിട്ട് ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം തന്നെ അറിയാം ഒരു കാര്യം മാത്രമേ പറയാൻ ഞാൻ ആഗ്രഹിക്കൂ ഇന്നലെ വരെ നിങ്ങൾ നിങ്ങൾക്കൊരു നാഥനില്ലായിരുന്നു ഇന്നിപ്പോൾ സംസ്ഥാന സർക്കാർ നിങ്ങളെ ആകെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം സംസ്ഥാന ഗവൺമെൻറ് ചട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുകയും ജനങ്ങളുടെ ഇടയിൽ ഈ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് സജീവമായി സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കൊടുക്കുന്ന ഒരു പദ്ധതിക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് ഒരു പരിധിവരെ നിങ്ങൾ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഡയറക്ട് സെല്ലിംഗ് ഏജന്റുമാരായി മാറുന്ന സുദിനമാണിന്ന് അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളെ സംബന്ധിടത്തുള്ള നിങ്ങൾക്ക് ഗവൺമെന്റ് ഒരു അംഗീകാരത്തോടുകൂടി നിർഭയമായി നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മേഖലയാക്കി ഇതിനെ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു ചെറിയ കാര്യമല്ല വ്യാജ കാർഡുകളും വ്യാജ കാര്യങ്ങളുമൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു പോകുന്നവർക്ക് ഇനി അങ്ങനെ അനായാസം കടന്നു ചെല്ലാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത സ്വാഭാവികമായിട്ടും ചട്ടങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഒരു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഈ മേഖലയിൽ അംഗീകാരത്തോടെ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ ഒരു ഐഡന്റിറ്റി ഉണ്ടാകും ജനങ്ങളെ സംബന്ധിടത്തുള്ള ഇന്ന് പല കമ്പനികളുടെയും പേരിൽ വരുന്ന ആളുകളെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് ജനങ്ങൾക്കും അറിയില്ല പക്ഷേ ഗവൺമെന്റിന്റെ മുദ്രണത്തോടു കൂടിയുള്ള അംഗീകൃതമായ ഒരു ആളുകളായി നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും ജനങ്ങൾക്ക് സുരക്ഷിത ബോധത്തോടെ പ്രവർത്തിക്കാനും കഴിയും ഏതായാലും ഈ മേഖലയിൽ ഉള്ളവരെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ചരടിലെ മുത്തുമണികളെ പോലെ കോർത്തിണക്കിക്കൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം നൽകാൻ നേതൃത്വം കൊടുത്ത സംസ്ഥാന ഗവൺമെൻറ് പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഭക്ഷ്യ വിതരണ വകുപ്പ് മന്ത്രിയെ ശ്രീ ജി ആർ അനിലിനെ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ് സമയബന്ധിതമായി ചട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം തന്നിരിക്കുകയാണ് ഇതുവരെ നിങ്ങൾ പല കൈവഴികളായി പല മേഖലകളിൽ പലരുടെയും ഒരു സഹായത്തോടെ മാത്രമേ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയൂ ഇന്ന് ഗവൺമെൻറിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്നവരായി നിങ്ങൾ മാറിയിരിക്കുന്നു സ്വാഭാവികമായിട്ടും ഇത്രയും സംഘടിതമായ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് അതിവിദൂര ഭാവിയിൽ നിങ്ങൾക്ക് സംസ്ഥാന ഗവൺമെൻറ് തന്നെ ക്ഷേമനിധിയുടെ ഭാഗമായി മാറാൻ കഴിയും എന്നുകൂടിയുള്ള ഒരു ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് ഇന്നേ സമ്മേളന വേദിയിൽ നിന്ന് പോകാൻ കഴിയും ഞാനൊരു ദീർഘമായ പ്രസംഗത്തിലേക്കിടങ്ങി നിങ്ങൾ നാല് മണി മുതലൂടെ കാത്തിരിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഞാനും ഒക്കെ ഇടതുപക്ഷ മുന്നണിയുടെ സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുത്ത് തീരാൻ വൈകിയതുകൊണ്ടാണ് ഇവിടെ എത്താൻ ഞങ്ങൾക്ക് വൈകിയത് അതിൻ്റെ അല്ലാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാധാരണ കൃത്യസമയത്ത് എത്തുന്ന ആളാണ് പക്ഷേ എൽ ഡി എഫിൻ്റെ യോഗം അല്പം വൈകിയത് കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിനും വൈകിയത് പക്ഷേ ആ സമയം വരെ നിങ്ങളെല്ലാം അക്ഷമരായി ഇവിടെ കാത്തിരുന്നു എന്നുള്ളത് തന്നെ നിങ്ങളുടെ ജോലിയോട് നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ഈ ഇത്രയും സമയം ഇങ്ങനെ ഈ പരിപാടികളിൽ അസ്വസ്ഥരാകാതെ കാത്തിരിക്കാൻ കഴിയുകയുള്ളൂ പക്ഷേ ഇനിയും കൂടുതൽ സമയമെടുത്താൽ നിങ്ങളെല്ലാം മടങ്ങിപ്പോകുന്നുള്ളതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് അടക്കുന്നില്ല ഏതായാലും ഡയറക്ട് സെല്ലി മാർഗ്ഗരേഖ പ്രകാശന പരിപാടിയിലും വെബ് പോർട്ടൽ ഉദ്ഘാടന വേളയിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്ത സിവിൽ സപ്ലൈസ് മന്ത്രിയും ഗവൺമെന്റിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെയെല്ലാം ഇതുവരെ സംഘടിതരായി ചിറകിൻ കീഴിൽ ഒതുക്കി നിർത്തിയിരുന്ന നിങ്ങളെ കൊണ്ട് നടന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി എല്ലാവരും ദയവായി ഇരിക്കണം പ്രോഗ്രാം ഉള്ളൂ ദയവായി എല്ലാവരും ശാന്തതയോടെ ഇരിക്കാനായിട്ട് ആഹ്വാനം ചെയ്യുന്നു അടുത്ത് അടുത്ത വെബ് പോർട്ടലിൻ്റെ അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിനായി നാഷണൽ നെറ്റ്വർക്ക് മാർക്കറ്റേഴ്സ് അസോസിയേഷൻ ഐ എൻ ടി യു സി പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖരൻ അവർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ബഹുമാനായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് കൺസ്യൂമർ അഫയേഴ്സ് മിനിസ്റ്റർ അഡ്വക്കേറ്റ് ജി ആർ അനിൽ വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യര് സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഇന്ന് കേരളത്തിൻ്റെ ഒരു സുദിനമാണ് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തിലേറെയായി വ്യാപകമായ തോതിൽ ആശങ്കയുണ്ടായിരുന്ന ഒരു തൊഴിൽ മേഖല ആ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് സ്വന്തം ജീവിതം കരിപ്പിടിപ്പിച്ച ലക്ഷക്കണക്കിനായിട്ടുള്ള കേരളത്തിലെ നമ്മുടെ സഹോദരങ്ങൾ അഭ്യസവിദ്യരായ ഏറ്റവുമധികം വിദ്യാഭ്യാസമുള്ളവർ കഠിനാധ്വാനത്തിലൂടെ സ്വന്തം തൊഴിൽ കണ്ടെത്തി കേരളീയ സമൂഹത്തിൽ അന്തസ്സായി ജീവിച്ചപ്പോൾ അസൂയ പൂണ്ട ചില ഉദ്യോഗസ്ഥന്മാർ ഈ വ്യവസായത്തെ ആകെ തകർക്കാൻ കെട്ടി പുറപ്പെട്ടിരുന്ന ഒരു കാലം എനിക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ട് ഈ രംഗത്ത് ഒരു ഗവൺമെൻറ്റിനും പൂർണ്ണമായി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തങ്ങളുടേതായ തൊഴിൽ മേഖല കണ്ടെത്തുകയും ആ തൊഴിൽ മേഖലയിൽ ഏറെ ഉണ്ട് എന്ന് കരുതി കൂടുതൽ കൂടുതൽ അധ്വാനിച്ച് മുന്നോട്ട് പോകാനും മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തതുപോലെ നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മുടെ ഗാർഹിക ഉപയോഗത്തിനും ആരോഗ്യ പരിപാലനത്തിനുമുള്ള സാധനങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ വീടുകളിൽ കൺസ്യൂമറുടെ വീട്ടിൽ അവരുടെ പക്കൽ എത്തിച്ചു കൊടുക്കുന്ന സാഹസികവും അതിലേറെ ശ്രമകരവുമായ ഒരു ജോലിയാണ് ഈ മേഖലയിലെ ആളുകൾ ചെയ്യുന്നത് എന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഒരു വ്യക്തിയാണ് ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു മേഖലയ്ക്ക് നിയമപരമായ ഒരു പരിരക്ഷ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏതാനും ചെറുപ്പക്കാർ എൻ്റെ അടുത്ത് വന്നപ്പോൾ സംസ്ഥാന സർക്കാരിനെ സമീപിക്കുകയും സംസ്ഥാന സർക്കാർ നിരന്തരമായി ചർച്ചകളിലൂടെ നിയമവിദഗ്ധരുമായുള്ള കൂടിയാലോചനയിലൂടെ ഈ ഇങ്ങനെയൊരു ഗൈഡ് ലൈൻ കേരളത്തിൽ നമ്മുടെ മുൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി മുൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ഇന്ന് സുഖമില്ലാതിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഖാവ് തിലോത്തമൻ ടാഗോർ സെൻറിനറി ഹാളിൽ വെച്ച് ഇതിൻ്റെ ഒരു മാർഗ്ഗരേഖ പുറപ്പെടുവിക്കുകയും ആ മാർഗരേഖയെ തുടർന്ന് കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവരികയും ആ നിയമത്തിനനുസരിച്ചുള്ള ചട്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട രാജ്യത്ത് ആകെ ഏറ്റവും ആദ്യം പല കാര്യങ്ങൾക്കും കേരളമാണ് മാതൃകയാകുന്നത് ഇത്തരം ഒരു തൊഴിൽ മേഖലയിലും കേരളം ഒരു മാതൃകയാകുന്നു കേരള ഹാസ് ബിക്കം എ മോഡൽ ടു ദി എൻറ്റയർ നേഷൻ ഈ രാജ്യത്തിനാകമാനം ഒരു മാതൃകയായിക്കൊണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവർ ഇവിടെ നമ്മുടെ മുമ്പിൽ ഇതിന് നിയമപരിരക്ഷയും മാർഗരേഖയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഇവിടെ ഡിക്ലെയർ ചെയ്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ഈ വേളയിൽ ദീർഘമായി പ്രസംഗിക്കാൻ ഞാൻ മുതിരുന്നില്ല ബഹുമാനപ്പെട്ട നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി വളരെ ദീർഘമായി എത്രയോ പ്രാവശ്യമാണ് ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിച്ചു ഡയറക്ട് സെല്ലിംഗ് അസോസിയേഷൻ്റെ ഫെഡറേഷനുകളുടെ യോഗം വിളിച്ചു നിയമപരമായി ഇതുമായി ബന്ധപ്പെടേണ്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗങ്ങൾ വിളിച്ചു ചേർത്തു എല്ലാ തലങ്ങളിലുമുള്ള വളരെയേറെ ശുഷ്കാന്തിയോടുകൂടി വളരെ കർമ്മശേഷിയോടുകൂടി ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തി നടപ്പാക്കാൻ വേണ്ടി അപ്പോഴും നമ്മളെല്ലാവരും ആഗ്രഹിച്ചത് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് വേണം ഇത് ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എന്ന് ആഗ്രഹിച്ചതിൻ്റെ ഫലം കൂടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അൽപ്പൻ താമസ് ചാണെങ്കിൽ ഇവിടെ എത്തിച്ചേർന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ലോകവ്യാപകമായി കോടാനുകോടി ആളുകൾ ജോലി ചെയ്യുന്ന അന്തസ്സായി ജോലി ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കാതെ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന നിങ്ങളിൽ ഓരോ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിയമത്തിൻ്റെ പരിരക്ഷയ്ക്കകത്ത് നിന്നുകൊണ്ട് ജോലി ചെയ്യാനുള്ള ആരോടെയും ഔദാര്യമില്ലാതെ ജോലി ചെയ്യാനുള്ള അന്തസ്സായ ഒരു നിലപാടാണ് കേരള സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്